നമസ്കാരം. എല്ലാവർക്കും ഈശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം ദ്വിതീയ സർഗത്തിലെ മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം തൊട്ട് ചൊല്ലാം. ഇതുവരെ ഭഗവാൻ ദേവകി വസുദേവരുടെ പുത്രനായി കംസന്റെ കാരാഗൃഹത്തിൽ ജനിച്ച് അവർക്ക് ദർശനം, പൂർണ്ണരൂപത്തിലുള്ള ദർശനം കൊടുത്ത് അവിടുന്ന് ഭഗവാനെ നന്ദഗോപരുടെയും യശോദയുടെയും ഗൃഹത്തിൽ കൊണ്ടുപോയി കിടത്തി. അവിടെ യശോദ പ്രസവിച്ച മായാദേവി എന്ന പെൺകുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഭഗവാൻ വസുദേവരോട് പറഞ്ഞു. അത് പ്രകാരം വസുദേവര് ഭഗവാനെ യശോദയുടെ അരികിൽ കൊണ്ട് കിടത്തി മായാ ഭഗവതിയെ ദേവകിയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു. ഇനി മുപ്പത്തൊന്നാമത്തെ ശ്ലോകം തൊട്ട്. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കളവേണൂരവകളായ നീല കമലാചുംബനലംബടോതിരമ്യ അളിപോദൈവാരവിന്ദന്മധ്യേ രമതാമൈഹ്യതി ദേവകീ കിശോര. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. മുപ്പത്തൊന്നാമത്തെ ശ്ലോകം ചൊല്ലാം. ഉണർന്നു മെല്ലെന്നു യശോദ താനും പുണർന്നുടൻ പുത്രനെ മന്ദമന്ദം അമന്ദ സന്തോഷസുധാ സമുദ്രേ നിമഗ്നയായി വന്നിതു സുന്ദരാംഗി. യശോദ മെല്ലെ ഉണർന്നെഴുന്നേറ്റ് പുത്രനെ മന്ദം മന്ദം തഴുകി. ആ ഒരു ഭഗവാനെ തഴുകുന്ന ആ ഒരു നിമിഷത്തിൽ യശോദ വല്ലാത്ത ആനന്ദത്തിൽ ആറാടിപ്പോയി. മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. ശൂരാത്മജൻ താനത താം കുമാരീം ഭാര്യാം സമീപം ഗമയാഞ്ചകാര ആരോമലക്കന്യകയെക്കരാഭ്യാം പരിഗ്രഹിച്ചാളത ദേവകീ സാ.
അനന്തരം വസുദേവൻ ആ കുമാരിയെ ഭാര്യയുടെ അരികിൽ എത്തിച്ചു. ദേവകി ആ ഓമനയായ അവളെ ഇരു കൈകൾ കൊണ്ടും സ്വീകരിച്ചു. മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം. നാരായണൻ തന്നെ ജന്മകാലേ പാരാതെ വേർപെട്ടൊരു ശൃംഖലത്തെ യഥാ പുരാ പാദകരേഷു ബദ്ധ്വാ വൃഥാകുലം ദമ്പതിമാർ വസിച്ചാർ. നാരായണന്റെ ജനന സമയത്ത് അകാരണമായി അഴിഞ്ഞുപോയ ചങ്ങലയെ മുൻപത്തെ പോലെ കൈകളിലും കാലുകളിലും ബന്ധിച്ച് പുത്രദുഃഖം മൂലമുള്ള ആകുലഭാവത്തോടെ ആ ദമ്പതികൾ വസിച്ചു. ബാലസ്വരം കേട്ടത കിങ്കരന്മാർ നാലഞ്ചു പേർ കൂടി ജവേന ചെന്നാർ. ലീലാഗൃഹേ മേവിന കംസനോ കാലോചിതം വൃത്തമുണർത്തി നിന്നാർ. അനന്തരം കംസന്റെ ഭൃത്യന്മാർ ആ ശിശുവിന്റെ ശബ്ദം കേട്ട് വേഗത്തിൽ ചെന്ന് ക്രീഡാഗൃഹത്തിൽ വസിക്കുന്ന കംസനോടായി അക്കാലത്തിനനുചിതമായി വിവരം അറിയിച്ചു. കംസൻ പുറപ്പെട്ടതിവേഗമോടെ ഹിംസാമുദാ ഗർഭഗൃഹം പ്രഭേദേ അന്നേരമദ്ദേവകി ശോകമോടെ ചൊന്നാളഹോ ബാഷ്പജലം വമന്തി. കംസൻ ഹിംസ ചെയ്യുന്നതിലുള്ള സന്തോഷം കൊണ്ട് അതിവേഗം പുറപ്പെട്ട് ഗൃഹത്തിനുള്ളിൽ പ്രവേശിച്ചു. ആ അവസരത്തിൽ ദേവകി വ്യസനത്തോടുകൂടി കണ്ണീരൊഴുക്കിക്കൊണ്ട് പറഞ്ഞു: കൊന്നീടൊലാ സോദര കന്യകാമ്മേ, നന്നല്ലെടോ സ്ത്രീവധമേവനും കേൾ. ഒന്നല്ല രണ്ടല്ല കുമാരഷൾക്കം കൊന്നീലയോ നിഷ്കരുണയാ നിഷ്കരുണാശയാ നീ. അല്ലയോ സഹോദര, നീ എന്റെ കന്യകയെ കൊല്ലരുത്. ആർക്കും സ്ത്രീവധം നല്ല കാര്യമല്ല. ഹേ ദയാശൂന്യമായ ഹൃദയമുള്ളവനെ, നീ ഒന്നല്ല രണ്ടല്ല ആറു കുമാരന്മാരെ കൊന്നില്ലേ എന്നാണ് ദേവകീദേവി കംസനോട് ചോദിക്കുന്നത്. എന്നിപ്രകാരം ഭഗിനി വിലാപം നിന്ദിച്ചു താൻ നന്ദിനിയെ ഗ്രഹിച്ചാൻ പാദേ പിടിച്ചാശു ശിലാതലാന്തേ മോദേന താടിപ്പതിനും തുടർന്നാൽ. എന്നിങ്ങനെയുള്ള സഹോദരിയുടെ വിലാപത്തെ വകവയ്ക്കാതെ കംസൻ ആ കുമാരിയെ എടുത്ത് അനന്തരം കാലിൽ പിടിച്ച് സന്തോഷത്തോടുകൂടി വേഗത്തിൽ കല്ലിന്റെ മുകളിൽ അടിക്കുവാൻ ഒരുങ്ങി. കെൽപ്പേറുമക്കന്യക തൽക്കരാഗ്രാദുൽപത്യ നിന്നാളമരേന്ദ്രദേശേ തൽപേതര പ്രാഭവ ശോഭയോടെ കൽപ്പാന്ത സൂര്യപ്രതിമ പ്രകാശ.
ശക്തയും കൽപ്പാന്തകാലത്തിലെ സൂര്യന് സമമായ പ്രകാശത്തോടു കൂടിയവളുമായ ആ കന്യക കംസന്റെ കൈത്തലത്തിൽ നിന്നും മേൽപോട്ട് കുതിച്ച് അധികമായ ദിവ്യ തേജസ്സോടുകൂടി ആകാശത്തിൽ നിന്നു. നാലെട്ടു തൃക്കൈകളിലുജ്വലിക്കും ശൂലാദി നാനായുധഭാസമാന മൂർത്യാ മനോജ്ഞാ മുനിസേവ്യമാന കാത്യായനീ കംസമിദം ബഭാഷ. മുപ്പത്തിരണ്ട് കൈകളിലായി ശോഭിക്കുന്ന ശൂലം മുതലായ പലതരത്തിലുള്ള ആയുധങ്ങൾ കൊണ്ട് ശോഭിക്കുന്നവളും മഹർഷിമാരാൽ സേവിക്കപ്പെടുന്നവളും ശരീരം കൊണ്ട് മനോഹാരിണിയുമായ കാത്യായനി കംസനോട് താഴെ പറയുന്നതിനെ പറ്റി പറഞ്ഞു. അരേ ദുരാചാര നൃശംസ കംസ, പരാക്രമം സ്ത്രീകളിലല്ല വേണ്ടു, തവാന്തകൻ ഭൂമി തലേ ജനിച്ചു, ജവേന സർവത്ര തിരഞ്ഞുകൊള്ളുക. എടാ ദുഷ്ട ദുരാചര കംസ, സ്ത്രീകളിലല്ല നിന്റെ പരാക്രമം വേണ്ടത്. നിന്റെ കാലൻ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞു. വേഗത്തിൽ എല്ലായിടത്തും തിരഞ്ഞ് കണ്ടുപിടിച്ചുകൊള്ളുക എന്ന് ദേവി പറഞ്ഞു. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ദേവിയുടെ ജനനം നമ്മളൊന്ന് സ്തുതിച്ചതാണ്. എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഈശ്വരന്റെ കൃപ കൊണ്ട് നല്ലത് വരട്ടെ.